Hello, good morning. അപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഓട്സ് ആണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിനുള്ള പാലൊക്കെ വെച്ചേക്കാണ്. ചായ ഞാൻ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫ്രൂട്ട്സൊക്കെ ഇട്ടിട്ട് ഒരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കണത്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റും പിന്നെ നല്ലൊരു ഫേസ് പാക്കും പിന്നെ ലഞ്ചും ക്ലീനിങ്ങും ഒക്കെ ആയിട്ട് ഒരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങളെല്ലാവരും കണ്ടു നോക്കുക. കണ്ടു നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഈ വീഡിയോ എടുത്തിട്ട് ഒരാഴ്ച ആയിട്ടുണ്ട് കേട്ടോ. ഒരാഴ്ച മുമ്പ് എടുത്താണ്, നമുക്ക് ഈസ്റ്ററിനൊക്കെ മുമ്പ് എടുത്തതാണ് ഈ വീഡിയോ. അപ്പോൾ വീഡിയോ വരാനായിട്ട് ഭയങ്കര ലേറ്റായിട്ടോ. അപ്പോൾ എന്താണെന്നറിയില്ല, വീഡിയോ ഒക്കെ എടുത്ത് വെക്കുന്നുണ്ടെങ്കിലും നമുക്ക് റെഗുലറായിട്ട് ഇടാനൊന്നും സാധിക്കണില്ല. സമയമില്ലാത്തത് തന്നെയാണ് കാരണം. അപ്പോൾ ഇങ്ങനെ പോയാൽ പോരാ, ഇനി റെഗുലറായിട്ട് ഇടണമെന്ന് തന്നെയാണ് കേട്ടോ വിചാരിക്കണത്. അപ്പോൾ ഇതിൻ്റെ ഷോർട്ട് വീഡിയോ നമ്മൾ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഓട്സിനുള്ള പാൽ ഞാൻ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫ്രൂട്ട്സൊക്കെ കഴുകാൻ പോയപ്പോഴത്തേക്കും പാലവിടെ തിളച്ച് പോയിട്ടോ. പിന്നെ ഞാൻ അതിലേക്ക് ഓട്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് കിച്ചണിൽ വെച്ച ഒന്ന് രണ്ട് പ്ലാന്റ്സൊക്കെ ഇലയൊക്കെ പഴുത്തിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ, വെള്ളമൊന്നും ഇല്ലാണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് അതിൻ്റെ പഴുത്ത ലീഫൊക്കെ ഞാൻ കട്ട് ചെയ്ത് കളയുകയാണ്. പിന്നെ ഓട്സിലേക്ക് ഇടാനായിട്ട് ആപ്പിള്, പഴം, പിന്നെ പൊമഗ്രാനൈറ്റ് ഇതൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആപ്പിള് പീൽ ചെയ്തിട്ട് അതൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് പൊമഗ്രാനൈറ്റ് നമ്മൾ തൊണ്ടൊക്കെ കളഞ്ഞിട്ട് അതും ക്ലീനാക്കി എടുക്കുന്നുണ്ട്. പിന്നെ പഴം എടുത്തിട്ടുണ്ട് കേട്ടോ, ഞാലിപ്പൂവൻ പഴം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഓട്സൊക്കെ അവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഫ്രൂട്ട്സ് ഞാൻ കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് ഓട്സ് എടുത്ത് ചെറിയൊരു ബൗളിലേക്കാക്കി മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. വേറെ ഒന്നിനല്ല, പിങ്കിക്കും കിണിക്കും ഫേസ് പാക്ക് ഉണ്ടാക്കി കൊടുക്കാനാണ്. അപ്പോൾ അതിലേക്ക് കുറച്ച് ആപ്പിൾ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പൊമഗ്രാനൈറ്റും പഴവും പിന്നെ കുറച്ച് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തു അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഫ്രൂട്ട്സൊക്കെ വെച്ചിട്ടൊരു പാക്ക് ഉണ്ടാക്കിയിട്ട് നമ്മൾ ഫേസിൽ ഇട്ട് കൊടുത്താൽ നല്ലൊരു റിസൾട്ടാണ് കേട്ടോ നമുക്ക് കിട്ടണത്. അപ്പോൾ ഇത് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഞാനിത് പുരട്ടലില്ല കേട്ടോ, കുട്ടികൾ രണ്ടുപേർക്കും ഞാൻ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. അവർ ഇത് പുരട്ടിയിട്ട് നല്ല റിസൾട്ടും കിട്ടിയിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ ഓട്സ് റെഡി ചെയ്ത് ഞാനൊരു ബൗളിലേക്ക് ആക്കുകയാണ്. പിന്നെ ഫ്രൂട്ട്സൊക്കെ അവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതിട്ട് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ സ്റ്റൗ ഒന്ന് ക്ലീൻ ചെയ്യാണ് കേട്ടോ. അത് ക്ലീൻ ചെയ്തില്ലെങ്കിൽ പിന്നെ അടുത്ത സാധനം വെക്കുമ്പോഴത്തേക്കും ആ പാലൊക്കെ അവിടെ കരിഞ്ഞു പിടിക്കും. അതുകൊണ്ട് ഞാനത് ക്ലീൻ ചെയ്തിട്ടാണ് പിന്നെ ബാക്കി കാര്യമുള്ളൂ. അപ്പോൾ കിച്ചണിൽ രാവിലെ നല്ല ചൂടായതുകൊണ്ട് എളുപ്പത്തിലുള്ള ബ്രേക്ക്ഫാസ്റ്റുകളൊക്കെ ആട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് അപ്പോൾ പെട്ടെന്ന് പണി കഴിയുമല്ലോ. പിന്നെ ഇതിലേക്ക് ഷുഗറൊന്നും ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ ഇവിടെ ഏട്ടനുള്ളത് മാറ്റി വെച്ചിട്ട് പിന്നെ ഷുഗർ ഇടാമെന്ന് വിചാരിച്ചിട്ട് ആദ്യമേ ഷുഗർ ഇട്ടിട്ടില്ല. പിന്നെ ഫ്രൂട്ട്സിനൊക്കെ മധുരം ഉണ്ടല്ലോ, പിന്നെ ഇപ്പോൾ അധികം ഷുഗറിൻ്റെ ആവശ്യമില്ല. അങ്ങനെ കുറച്ച് ഷുഗർ ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ് കേട്ടോ. ഇനി ഇപ്പോൾ ഓരോരുത്തരായിട്ട് എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വന്നിരിക്കേണ്ടത്. ഞാൻ ഫേസ് പാക്കിനുള്ളത് അവിടെ റെഡിയാക്കണുണ്ട്. അങ്ങനെ പിങ്കിക്ക് കഴിക്കാൻ എടുത്തപ്പോൾ മധുരം പോരാന്ന് പറഞ്ഞിട്ട് പിന്നെ കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കൽ കഴിഞ്ഞു. ഇനി നമുക്ക് ആ ഫേസ് പാക്ക് ഒന്ന് ഉണ്ടാക്കി മുഖത്തിടാം. മുഖത്തിട്ടിട്ട് വേണം ബാക്കി പണികളൊക്കെ ഒന്ന് ചെയ്യാനായിട്ട്. അപ്പം ഞാൻ ഇടണില്ല എന്ന് പറഞ്ഞപ്പോൾ പിങ്കി എന്നെ നിർബന്ധിക്കുകയാണ് കേട്ടോ, മമ്മി ഒന്ന് ഇട്ട് നോക്ക്, കുറച്ച് നേരം ഒന്ന് ഇട്ടിട്ട് ഇരിക്കും, മമ്മിയുടെ സ്കിന്നൊക്കെ ഒന്ന് തിളങ്ങട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ എനിക്ക് ഭയങ്കര മടിയാണ് ഈ സാധനം മുഖത്തിടാൻ. പിന്നെ ഇതിലേക്ക് നമ്മൾ കുറച്ച് ക്യാരറ്റും ഗ്രേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫേസ് പാക്ക് ഇടുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഫേസൊക്കെ നല്ലോണം ഫേസ് വാഷ് ഇട്ട് കഴുകി പിന്നെ കുറച്ച് വെള്ളം ഞാൻ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ആവി പിടിക്കാനായിട്ട്. അപ്പോൾ ആവി പിടിച്ചിട്ട് ഫേസ് പാക്ക് ഇടാമെന്നാണ് വിചാരിക്കണത്. അപ്പോൾ നമ്മൾ ഫേസ് പാക്ക് ഇടാണ് കേട്ടോ. അപ്പോൾ ആദ്യം മമ്മി ഇടുന്ന് പറഞ്ഞിട്ട് അങ്ങനെ പിങ്കി അവിടെ നിന്ന് വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ ഞാൻ ഫേസ് പാക്ക് ഇടുമ്പോൾ. അത് കഴിഞ്ഞിട്ട് പിങ്കി ഇടാതെ പറഞ്ഞിട്ടാണ് ഇരിക്കണത്.
അപ്പോൾ പിങ്കി പറയുന്നുണ്ട് നമുക്ക് രണ്ടുപേർക്കും ഫേസ് പാക്ക് ഇട്ടിട്ട് ഇവിടെ ഇങ്ങനെ നിൽക്കാം, അത് നമുക്ക് തമ്പനയിൽ കൊടുക്കാം എന്നൊക്കെ പറഞ്ഞിട്ടാട്ടോ ഞങ്ങൾ രണ്ടുപേരും ഫേസ് പാക്ക് ഇടണത്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ കിച്ചണിലേക്ക് പോന്നിട്ടാ. ഇനിയിപ്പോൾ ഒരു അരമണിക്കൂർ അരമുക്കാൽ മണിക്കൂർ കഴിയുമ്പോഴത്തേക്കും കഴുകി കളയാമെന്നാണ് വിചാരിക്കണത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ട്. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് കഴുകി വയ്ക്കുകയാണ്. അങ്ങനെ അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനതൊക്കെ ഒന്ന് കഴുകി കളയാണ് കേട്ടോ. ആ തുണി വെച്ചിട്ട് തന്നെ പതുക്കെ തുടച്ചെടുക്കുകയാണ്. എനിക്കിത് കഴുകലാണ് ഏറ്റവും വലിയ മടി. അത് അവിടെ ഇവിടെയൊക്കെ കുറച്ചിരിക്കും, കഴുത്തിലൊക്കെ വന്നിരിക്കും. അപ്പം ഞാനത് തുണി വെച്ചിട്ട് തുടച്ച് കളയാണ്, ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് തുടച്ച് കളയാണ്. പിന്നെ ഫേസൊക്കെ കഴുകിയിട്ട് നമ്മൾ ഐസ് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. നമ്മൾ ആവി പിടിച്ചതാണല്ലോ, അപ്പോൾ അതിൻ്റെ പോൾസൊക്കെ ഒന്ന് ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ ഒക്കെ ഒന്ന് അടയാൻ വേണ്ടിയിട്ട് നമ്മൾ ഐസ് വെച്ചിട്ട് പിന്നെ ഫേസൊക്കെ ഒന്ന് കഴുകിയിട്ട് ഞാൻ ഐസ് വെച്ച് കൊടുക്കുകയാണ്. അപ്പം നമ്മൾ ആദ്യം ആവി പിടിച്ചതാണല്ലോ, അപ്പോൾ ആ പോൾസൊക്കെ ഒന്ന് ഓപ്പൺ ആയിട്ടുണ്ട്. അതൊക്കെ ഒന്ന് അടയാൻ വേണ്ടിയിട്ട് നമ്മൾ ഐസ് വെക്കുകയാണ് കേട്ടോ. പിന്നെ ഞാൻ കിച്ചണിലേക്ക് വന്നിട്ട് ലഞ്ചിനുള്ള കറിക്ക് നോക്കുകയാണ്. അപ്പം മാമ്പഴ പുളിശ്ശേരിയാണ് കേട്ടോ നമുക്കിന്ന് കറി. പിന്നെ കായുപ്പേരി. അങ്ങനെ മാമ്പഴം തോലൊക്കെ കളഞ്ഞിട്ട് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ പച്ചമുളക് കീറിയിടുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മുളക് പൊടി മഞ്ഞൾ പൊടി ഇട്ടിട്ട് ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ട് സ്റ്റൗവിലേക്ക് വെക്കുകയാണ്. അങ്ങനെ മാമ്പഴമൊക്കെ റെഡി ആയിട്ട് വരുമ്പോഴത്തേക്കും നമുക്ക് തേങ്ങ ചിരണ്ടിയെടുക്കാം. പിന്നെ അതിലേക്ക് ഉള്ളി, വെളുത്തുള്ളി, ജീരകം, ഇഞ്ചി, ചെറിയൊരു കഷ്ണം ഇഞ്ചിയൊക്കെ ഇട്ടിട്ട് ഞാൻ അരച്ചെടുക്കുകയാണ് കേട്ടോ മോര് കറിക്ക്.
തേങ്ങയും തൈരും കൂടി ഒന്നിച്ചിട്ടാട്ടോ ഞാൻ അരയ്ക്കാറ്. അപ്പോൾ പെട്ടെന്ന് അരഞ്ഞ് കിട്ടാറുണ്ട്. ഞാൻ ഇതിനു മുമ്പ് പല വീഡിയോയിലും അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അരയ്ക്കാനെടുത്തപ്പോഴത്തേക്കും നമ്മുടെ വലിയ ജാറ് കംപ്ലൈൻ്റ് ആയിട്ടോ. പിന്നെ ഞാൻ രണ്ട് പ്രാവശ്യമായിട്ട് അരച്ചെടുക്കുക ചെയ്തത്. അങ്ങനെ മാമ്പഴക്കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കടുകൊക്കെ വറുത്തിടാം. അപ്പം ഞാൻ അധികം ഇട്ടിഞ്ഞ് തിളപ്പിക്കണില്ല കേട്ടോ. പതുക്കെ ഒന്ന് തിളച്ച് കഴിയുമ്പോഴത്തേക്കും വേഗം ഓഫ് ചെയ്യാണ്. അപ്പോൾ ഇനി മോരുകറിയിലേക്ക് കടുക് വറുത്തിടാനായിട്ട് ഞാനൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കടുക്, ഉലുവ, പിന്നെ ഉണക്കമുളകൊക്കെ ഞാൻ ഇവിടെ എടുത്ത് വെച്ചേക്കുകയാണ്. പിന്നെ കടുക് വറുത്തതിലേക്ക് കുറച്ച് മുളക് പൊടിയും മഞ്ഞൾ പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, കറിക്ക് ഒരു കളർ കിട്ടാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ കായുപ്പേരി ഉണ്ടാക്കുകയാണ്. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് ഇറച്ചി മസാല റെഡിയാക്കില്ലേ, അതേപോലെ പെരുംജീരകം, കുരുമുളക് പൊടി, മല്ലിപ്പൊടി, മുളക് പൊടിയൊക്കെ ഇട്ടിട്ടാട്ടോ കായുപ്പേരി റെഡിയാക്കണത്. അപ്പം ഞാൻ സവാളയൊക്കെ ഇട്ട് കായ വേവിച്ച് വെച്ചിട്ടുണ്ട് കുക്കറിൽ. അപ്പോൾ പിന്നെ ഞാൻ അതിൻ്റെ മസാലകളൊക്കെ റെഡിയാക്കിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്.
അങ്ങനെ കായുപ്പേരി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ നമ്മുടെ കൗണ്ടർ ടോപ്പിലിരിക്കുന്ന ബോട്ടിൽസൊക്കെ യഥാസ്ഥാനത്തേക്ക് എടുത്ത് വെച്ചിട്ട് കൗണ്ടർ ടോപ്പ് അതിൻ്റെ ഇടയ്ക്കൊന്ന് ക്ലീനാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി മാമ്പഴപ്പുളിശ്ശേരിയും കായുപ്പേരിയും പപ്പടമൊക്കെ കൂട്ടിയിട്ട് ഊണ് കഴിക്കുകയാണ്. പിന്നെ ഊണൊക്കെ കഴിഞ്ഞപ്പോൾ കുറച്ച് പാത്രങ്ങളൊക്കെ ഒന്ന് വാഷ് ചെയ്യാനുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ കിച്ചണൊന്ന് ക്ലീനാക്കി ഇടുകയാണ്. പിന്നെ കടുക് വറുക്കലൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ കൗണ്ടർ ടോപ്പിലും സ്റ്റൗവിലും ഒക്കെ ഇങ്ങനെ ഓയിൽ തെറിച്ചിരിക്കുകയാണല്ലോ. അപ്പോൾ അതൊക്കെ ഞാനൊന്ന് തുടച്ച് ക്ലീനാക്കി. ഇനിയിപ്പോൾ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞിട്ട് വാഷ് ബേസിനും കൂടി കഴുകിയിട്ട് കഴിഞ്ഞാൽ നമ്മുടെ കിച്ചണിലെ പണികളൊക്കെ ഏകദേശം കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ചായക്ക് ഇങ്ങോട്ട് ചായ ഉണ്ടാക്കണ സമയമാകുമ്പോൾ ഇങ്ങോട്ട് വന്നാൽ മതി. ഇനിയിപ്പോൾ ഞാൻ എൻ്റെ ബെഡ്റൂമിലേക്ക് വന്നേക്കാണ് കേട്ടോ. അവിടെ കുറച്ച് ക്ലീനിങ് പരിപാടികളൊക്കെ ഉണ്ട്. ജനലുകളൊക്കെ ഒന്ന് തുടച്ചെടുക്കാനുണ്ട്. ഗ്ലാസ്സിലൊക്കെ നല്ലപോലെ പൊടി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ്. എന്നിട്ട് പിന്നെ കർട്ടനൊക്കെ ഒന്ന് എടുക്കണം, ഊരി എടുക്കണം വാഷ് ചെയ്യാനായിട്ട്. പിന്നെ കട്ടിലാണെങ്കിലും വൈറ്റ് ആയതുകൊണ്ട് അതിൽ നല്ലപോലെ പൊടിയൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതും ഒന്ന് ക്ലീൻ ചെയ്യാണ്. സൈഡ് ടേബിളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. മാറാമ്പലൊക്കെ പിടിച്ചിട്ടുണ്ട്, അതും ഒന്ന് ക്ലീൻ ചെയ്യണം. ദേ നല്ലൊരു ഐറ്റം അടിച്ച് കൂട്ടിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഈസ്റ്ററിന് മുമ്പുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നല്ല ഡീപ്പ് ക്ലീനിങ് തന്നെയാണ് ചെയ്യണത്. അങ്ങനെ പൊടിയൊക്കെ തട്ടി ക്ലീൻ ചെയ്തതിന് ശേഷം ഞാൻ ഗ്ലാസ്സൊക്കെ ഒന്ന് തുടയ്ക്കുകയാണ് സ്പ്രേ ചെയ്തിട്ട്. അപ്പോൾ ഗ്ലാസ് ക്ലീനർ വെച്ചിട്ടാട്ടോ നമ്മൾ ക്ലീൻ ചെയ്യണത്. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ കർട്ടൻസൊക്കെ വാഷ് മെഷീനിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ പെട്ടെന്ന് ഉണങ്ങി. അപ്പോൾ അതൊക്കെ കൊണ്ടുവന്ന് ഇട്ടു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ നമ്മൾ ബെഡ്ഷീറ്റ് മാറ്റി വിരിക്കുകയാണ്. അപ്പോൾ ഈ റൂമിൽ വെച്ചിരുന്ന പ്ലാന്റ്സൊക്കെ പുറത്ത് കൊണ്ട് വെച്ചേക്കാണ് കേട്ടോ, വെള്ളമൊക്കെ നനച്ചിട്ട്.
അങ്ങനെ പില്ലോ കവറൊക്കെ മാറ്റിയിട്ട് അതൊന്ന് സെറ്റ് ചെയ്തിട്ട് അതും വെച്ച് കൊടുക്കുകയാണ്. അങ്ങനെ ബെഡ്ഷീറ്റൊക്കെ മാറ്റി പില്ലോ കവറൊക്കെ ഇട്ട് അത് സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ പ്ലാന്റ്സൊക്കെ എടുത്തുകൊണ്ടുവന്ന് പുറത്ത് വെച്ച പ്ലാന്റ്സൊക്കെ എടുത്തുകൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ ടേബിളൊക്കെ ഒന്ന് തുടച്ചിടുന്നുണ്ട്. പിന്നെ അവിടെയൊക്കെ ഒന്ന് ക്ലീനാക്കി. അപ്പം നമ്മുടെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി.